നമസ്കാരം. 2024 തിരുവാതിര നക്ഷത്രത്തിന്റെ സമ്പൂർണ്ണ ഫലമാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. 2024 ഈ നക്ഷത്രക്കാർക്ക് കാലം ഒരുവിധം ഭംഗിയായി കാണുന്നു. ഈശ്വരാനുഗ്രഹം കൂടുതലായി ലഭിക്കും. ധനയോഗം കാണുന്നു. ആദിത്യ ഭഗവാന്റെ അനുഗ്രഹം കൂടുതലായിരിക്കും. മക്കളുടെ ശ്രേയസ്സിനു വേണ്ടി പുണ്യകർമ്മങ്ങൾ നടത്തും. മാനസിക സമ്മർദ്ദമുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതായി വരും. വാഹനലാഭം ഉണ്ടാകുന്നതാണ്. സർക്കാർ ജോലിക്കുള്ള അവസരം ഉണ്ടാകും. വിദ്യാഭ്യാസ പുരോഗതി കാണുന്നു. അക്ഷീണ പരിശ്രമം മൂലം നഷ്ടങ്ങൾ ഒഴിവാകുന്നതാണ്. അപവാദ പ്രചരണങ്ങൾ മനോവിഷമത്തിനിടയാക്കും. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ പല വിഷയങ്ങളിലും യോജിപ്പുണ്ടാവുകയില്ല. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ താൽപ്പര്യം കുറയും. വ്യക്തമായ തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയുന്നതല്ല. മാനസികവും ശാരീരികവുമായ ക്ഷീണം അനുഭവിക്കേണ്ട സാഹചര്യം കാണുന്നു. സാമ്പത്തിക കാര്യങ്ങളെ ചൊല്ലി ഉറ്റമിത്രങ്ങളുമായി അഭിപ്രായ വ്യത്യാസത്തിനിടയുണ്ട്. ഭാര്യാസ്വത്തുക്കൾ കൈവശം വന്നു ചേരുന്നതിന് നിയമ നടപടികൾ സ്വീകരിക്കേണ്ടി വരും. ഉദ്യോഗസ്ഥർക്ക് കാലം അനുകൂലമാണ്. ദീർഘവീക്ഷണമില്ലാതെ തുടങ്ങിവെച്ച കാര്യങ്ങൾ ധനനഷ്ടത്തിന് ഇടയാകും. ഉറ്റ സുഹൃത്തുക്കൾ പലരും എതിർചേരിയിലാവും. 2024 മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ നിപുണയോഗവും ചന്ദ്രന്റെയും വ്യാഴത്തിന്റെയും അനുഗ്രഹവും കൊണ്ട് ദുർഘടങ്ങളിൽ നിന്നും കരകയറും. കലാരംഗത്ത് ഉയർച്ച കാണുന്നു. തൊഴിൽ രംഗത്ത് പുരോഗതിയുണ്ടാകും. മേലുദ്യോഗസ്ഥരുടെ പ്രീതി ലഭിക്കും. വിദേശ ജോലിക്ക് യോഗം കാണുന്നു. ക്രയവിക്രയങ്ങളിൽ വിജയമുണ്ടാകും. പ്രതിസന്ധികളെ തരണം ചെയ്യും. സന്താനങ്ങൾക്ക് ഉയർച്ച കാണുന്നു. വാഹനയാത്ര കഴിയുന്നതും ഒഴിവാക്കണം. നാൽക്കാലികളിൽ നിന്നുപോലും ദോഷം കാണുന്നു. പൂർവിക സ്വത്തിനെ ചൊല്ലി തർക്കം ഉണ്ടാകുവാനിടയുണ്ട്. ബന്ധുമിത്രാദികൾ നീരസത്തോടെ പെരുമാറും. വാഹന കച്ചവടത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നഷ്ടം സംഭവിക്കാനിടയുണ്ട്. എല്ലാ കാര്യങ്ങളിലും ശുഭാപ്തി വിശ്വാസം കൂടും. ശ്രദ്ധക്കുറവ് മൂലം ദ്രവ്യനാശം ഉണ്ടാകുവാനിടയുണ്ട്. വിദേശ സുഹൃത്തുക്കളിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കുന്നതിനുള്ള സാധ്യത കാണുന്നു. വരവിനേക്കാൾ ചിലവ് വർദ്ധിക്കും. ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള യോഗം കാണുന്നു. സന്താനങ്ങൾ മൂലം പ്രശസ്തിയും ആദരവും ലഭിക്കും.
കൃഷിയിൽ നിന്നും നഷ്ടം സംഭവിക്കാനിടയുണ്ട്. സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടി ചെയ്ത പ്രവർത്തികൾ ഉദ്ദേശിച്ച ഫലം കാണുകയില്ല. ഈശ്വരാനുഗ്രഹം ഉള്ളതിനാൽ എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യും. 2024 മെയ് ജൂൺ മാസങ്ങളിൽ ചതുർഗ്രഹയോഗം കാണുന്നു. കർമ്മരംഗത്ത് പുരോഗതിയുണ്ടാകും. കോടതി കേസുകളിൽ അനുകൂല വിധി പ്രതീക്ഷിക്കാം. വിദ്യാഭ്യാസ രംഗത്ത് നേട്ടം കാണുന്നു. ആരോഗ്യം മോശകരമാകുവാനിടയുണ്ട്. സാമ്പത്തിക ബാധ്യത വരുത്തുന്ന പ്രവർത്തനങ്ങളിൽ നിന്നും പിന്മാറണം. നിസ്സാര പ്രശ്നങ്ങളുടെ പേരിൽ ഉറ്റ സുഹൃത്തുക്കളുമായി അകന്നു കഴിയേണ്ടതായി വരും. തൊഴിൽ തർക്കങ്ങൾ പരിഹരിക്കും. പിതൃസ്വത്തുക്കൾ കൈവശം വന്നു ചേരും. ഭൂമി സംബന്ധമായി ഉണ്ടായിരുന്ന തർക്കങ്ങൾ മാറിക്കിട്ടും. ലഭിക്കേണ്ട സഹായത്തിന് കാലതാമസമുണ്ടാകും. സ്ഥാനമാനങ്ങളും പദവിയും നിലനിർത്താൻ നന്നേ പ്രയാസപ്പെടേണ്ടി വരും. അനുബന്ധ ഭൂമി വാങ്ങുന്നതിനുള്ള യോഗം കാണുന്നു. നിരാശാബോധം ഉണ്ടാകുമെങ്കിലും മറ്റുള്ളവരുടെ മുന്നിൽ അത് കാണിക്കുകയില്ല. സമൂഹത്തിൽ മാന്യത നേടാൻ അഹിതങ്ങളായി പലതും ചെയ്യും. ജീവിതത്തിലെ കണക്കുകൾ നോക്കിയാൽ ലാഭത്തേക്കാളേറെ നഷ്ടങ്ങളായിരിക്കും. ഈശ്വരചിന്ത കൂടുതലായി കാണുന്നു. കൃഷിയിൽ നിന്നും നേട്ടം കാണുന്നു. രോഗങ്ങളിൽ നിന്നും മോചനമുണ്ടാകും. ജീവിത പങ്കാളിയിൽ നിന്നുണ്ടാകുന്ന അഹിതങ്ങളായ പ്രവർത്തനങ്ങൾ മനക്ലേശത്തിനിടവരുത്തും. 2024 ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ പ്രതീക്ഷയോടെ കാത്തിരുന്ന ധനം തക്ക സമയത്ത് ലഭിക്കാതെ വരും. വ്യവഹാരങ്ങളിൽ വിജയം കാണുന്നു. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന രോഗം മനസ്സങ്കടത്തിനിടവരുത്തും. കുടുംബത്തിൽ ചില അപസ്വരങ്ങൾ ഉണ്ടാകുവാനിടയുണ്ട്. പുതിയ വീട് പണിയുന്നതിനുള്ള യോഗം കാണുന്നു. ജീവിതത്തിലുണ്ടായിരുന്ന നിരാശാബോധം മാറിക്കിട്ടും. ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. അനാവശ്യമായി അന്യരുടെ കാര്യങ്ങളിൽ ഇടപെടരുത്. സർവകാര്യ വിജയം നേടും. ഉറ്റവരുടെയും സുഹൃത്തുക്കളുടെയും നിർദ്ദേശപ്രകാരം പ്രതികാരബുദ്ധി ഉപേക്ഷിക്കും. സ്വന്തം ചുമതലകൾ അന്യരെ ഏൽപ്പിക്കരുത്. മുൻകോപം നിയന്ത്രിക്കണം. ദിശാബോധത്തോടുകൂടി ചെയ്യുന്ന പ്രവൃത്തികൾ ലക്ഷ്യപ്രാപ്തി നേടും. പ്രലോഭനങ്ങളിൽ അകപ്പെടരുത്. പുതിയ വ്യവസായങ്ങൾ തുടങ്ങുന്നതിനുള്ള യോഗം കാണുന്നു. വിരോധികൾ വർദ്ധിക്കും. പ്രതിസന്ധികൾ തരണം ചെയ്യാൻ കഴിയും. ആത്മാർത്ഥ സുഹൃത്തുക്കൾ ചതിയിൽപ്പെടുത്തുവാനിടയുണ്ട്. സന്താനങ്ങൾക്ക് തൊഴിൽ സാധ്യത കാണുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. സ്വകുടുംബവുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുവാനിടയുണ്ട്. 2024 സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ കർഷകർക്ക് കാലം അനുകൂലമായി കാണുന്നു. ചില അപവാദങ്ങൾ കേൾക്കേണ്ട സാഹചര്യം ഉണ്ടാകും. ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസത്തിനിടയുണ്ട്.
ആരോപണങ്ങളിൽ നിന്നും കരകയറും. ജോലിയുള്ള ജീവിത പങ്കാളിയെ ലഭിക്കുവാനിടയുണ്ട്. കോടതി കേസുകളിൽ അനുകൂല വിധി പ്രതീക്ഷിക്കാവുന്നതാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കാൻ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകും. ധനലാഭം കാണുന്നു. വാഹന ഇടപാടുകളിൽ നഷ്ടം സംഭവിക്കാനിടയുണ്ട്. അധ്യാപകർക്കും കലാരംഗത്തുള്ളവർക്കും കാലം അനുകൂലമായി കാണുന്നു. സ്ത്രീകൾ മൂലം മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുവാനിടയുണ്ട്. മാതാപിതാക്കളുടെ രോഗം മനസ്സ് അസ്വസ്ഥമാക്കും. ക്രയവിക്രയങ്ങളിൽ ഉന്നത വിജയം ഉണ്ടാകും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. പ്രവർത്തന മേഖലകളിൽ ഉണർവുണ്ടാകും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. ജീവിത പങ്കാളിയുടെ ആവശ്യങ്ങൾ പരിഗണിക്കും. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം ഉണ്ടാകും. ഊഹക്കച്ചവടത്തിൽ ധനനഷ്ടത്തിന് ഇട കാണുന്നു. വ്യവസായ രംഗത്തുള്ളവർക്ക് കാലം വളരെ അനുകൂലമാണ്. ജീവിത വിജയത്തിനായി അക്ഷീണം പ്രയത്നിക്കും. 2024 നവംബർ ഡിസംബർ മാസങ്ങളിൽ വർഷാവസാനത്തോടുകൂടി കാലം കൂടുതൽ അനുകൂലമാകും. ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരുന്ന താളപ്പിഴകൾ മാറിക്കിട്ടുന്നതാണ്. എന്നാൽ ആലോചനയില്ലാതെയുള്ള പ്രവൃത്തികൾ ദോഷം ചെയ്യും. സഹോദരങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ധനം ചെലവഴിക്കും. ഗൃഹദോഷങ്ങൾ മാറിക്കിട്ടും. 1, 3, 8, 12, 17, 19, 24, 27 തീയതികൾ ശുഭസൂചകമായി കാണുന്നില്ല. ആത്മാർത്ഥത കാണിച്ച് അടുത്തുകൂടുന്നവർ ചതിയിൽപ്പെടുത്തും. സ്വജനങ്ങളുടെ വിയോഗം മനോദുഃഖമുണ്ടാക്കും. ജീവിത യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെടാൻ നന്നേ പ്രയാസപ്പെടും. യാത്രാവേളകൾ വിഘ്നേശ്വര ഭഗവാനെ ധ്യാനിച്ചാവണം. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസത്തിനിടയുണ്ട്. തൊഴിലിൽ മേന്മ കാണുന്നു. ശരീരത്തിനും മനസ്സിനും പൊതുവെ ക്ഷീണം അനുഭവപ്പെടുന്നതാണ്. കൃഷിയിൽ നിന്നും നേട്ടം കാണുന്നു. ഇഷ്ടജനങ്ങളുമായി അകന്നു കഴിയേണ്ടതായി വരും. കേസരിയോഗം കാണുന്നു. ധന്വന്തരി ഭഗവാനെ പ്രീതിപ്പെടുത്തുകയും പ്രാർത്ഥിക്കുകയും വേണം. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ സൗഭാഗ്യങ്ങൾ തിരികെ വരും. അഭയം പ്രാപിച്ചു വരുന്നവർക്ക് ആശ്വാസവും ധനസഹായവും ചെയ്യും. പുണ്യകർമ്മങ്ങൾ ചെയ്തും പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചും വിഘ്നേശ്വര പ്രീതി നേടുകയും ചെയ്താൽ സർവദോഷഫലങ്ങളും മാറിക്കിട്ടുന്നതാണ്. നന്ദി.